ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിന്റെ കാത്തിരിപ്പിനും അഭ്യർത്ഥനകൾക്കുമൊടുവിൽ കുഞ്ഞുമകന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് diya krishna. സമൂഹമാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ താരമാണ് diya krishna. കുഞ്ഞ് ജനിച്ച് രണ്ട് മാസം പൂർത്തിയായി എങ്കിലും മുഖം ഇതുവരെയും വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതിന്റെ പേരിൽ ദിയയ്ക്ക് ഏറെ വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. നിയോം അശ്വിൻ കൃഷ്ണ എന്ന് പേരിട്ട കുഞ്ഞിനെ ഓമി എന്നാണ് ഓമന പേരിട്ട് വിളിക്കുന്നത്. മനോഹരമായ ഒരു ചിത്രമാണ് ദിയ സോഷ്യൽ മീഡിയയിൽ ആദ്യം പങ്കുവച്ചത്. സൂര്യകാന്തി പൂക്കൾക്കിടയിൽ കുഞ്ഞിനെ പിടിച്ചു നിൽക്കുന്ന ദിയയെ അശ്വിൻ ചുംബിക്കുന്ന ചിത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. കയ്യിലിരിക്കുന്ന കുഞ്ഞും അതിമനോഹരമായി തന്നെ ചിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞു ലോകം എന്നാണ് ദിയ ചിത്രത്തിന് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ചിത്രം നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ വൈറലായി. പിന്നാലെ ഓമിക്കൊരു പുതിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ദിയ തുടങ്ങി. ഇതിൽ കുഞ്ഞിന്റെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല കൈനിറയെ ഒരുപാട് ചിത്രങ്ങളാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. കുറേ ദിവസങ്ങളിലായി എടുത്ത കുറച്ചധികം തന്നെ ചിത്രങ്ങൾ. ഓമിക്കുഞ്ഞിന്റെ ജനനം സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിരുന്നു. ഒരുപാട് പ്രതിസന്ധികൾക്കൊടുവിലാണ് അശ്വിനും ദിയയ്ക്കും കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ മുഖം ആദ്യമായി ഒന്ന് കണ്ടതിന്റെ സന്തോഷത്തിലാണ് ദിയയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ.